Mannanthala Devistavam. മണിക്കുടവിടുർത്തി മലർതൂവി മണമെല്ലാം കൃണിക്കവചിതിക്രിയ കഴിച്ചു കൃണിയാക്കി ഗുണിച്ചവകളെയൊക്കെയും ഒഴിഞ്ഞു ഗുണിയും പോയി ഗുണക്കടൽ കടന്നു വരുവാനരുൾ കഥായേ. തിങ്കളും ത്രിദശഗംഗയൻ തിരുമുടിക്കണിഞ്ഞു തെളിയുന്ന നൽ തിങ്കൾ നേർമുഖി ദിഗംബരന്റെ തിരുമേ പകുത്ത ശിവമേനിയേ. നിങ്കഴൽ കമലമെൻ കരുത്തിൽ നിലനിർത്തി നിത്യവുമഹന്ത വന്നങ്കുരിച്ചറിവഴിഞ്ഞുപോയി വിഫലമായി വരാതരുളുകമ്പികേ. പ്രഭാപൂരയാം നിൻ പ്രകാരം നിനച്ചാൽ പ്രഭാരം കെടും ഹൃത്പ്രസാദാലെവർക്കും പ്രസാദിക്കുമെല്ലാവനും തൊൽപ്രസാദാൽ പ്രയാസം സമസ്തം പ്രയാതീവ ദൂരം. സാധിക്കും സകലം സമസ്ത ഭുവനങ്ങൾക്കും ഹിതം നൽകിനീ ചേതസ്സിങ്കലിരിക്ക കൊണ്ടു ജനനീ ചൈതന്യമായെപ്പോഴും ബോധിപ്പിപ്പതശേഷമമ്പുതിയിൽ വന്നേറി കലർന്നീടും അസ്രോതസ്സെന്ന കണക്കു നിന്നടിയിൽ വന്നേറുന്നു മാറുന്നിതേ. ദക്ഷപുത്രീ ധനുജാന്തകി തദനുസാരവാരിയിലെഴുന്തിട ദക്ഷമൊക്കെയും അടക്കി വാഴ്വതിനനുഗ്രഹിക്ക പരദൈവമേ. കുക്ഷിബാധ വലുതായി അതീവ്യത ജയിപ്പതിന്നു പണിയുണ്ടു നിൻ കുക്ഷി തന്നിളകാതെ വാണു ദിവസം കഴിക്കുകില സംശയം. പമ്പരത്തൊടു പകച്ചിടും പ്രവണവേഗമുള്ള മതിയോടു വന്നമ്പരത്തിലണയുന്നതിന്നിവനശക്തനെന്നു കരുതിയിടു നീ. അൻപിരന്നടികൾ വാഴ്ത്തി നിൽക്കുമഗതിക്കു സദ്ഗതി വരുത്തിടും നിൻ പദത്തോടു ലയിപ്പതിന്നു നിയതം വരം തരുക മംഗലേ. ചക്ഷുരാദികൾ ചതിച്ചിടും ചതിയിൽ വീണിടും ചതുരനെങ്കിലും പക്ഷമില്ല ഭവതിക്കവൻ പ്രതി ഭവചരിത്രപരനെങ്കിലോ. തൽക്ഷണം സകലവും ഭവിച്ചു സതതം സുഖിച്ചു മരുവീടുമീ പക്ഷമൊക്കെയും അറിഞ്ഞിടുന്ന പരദൈവതം ഭവതിയല്ലയോ.
കുങ്കുമാദികളശിച്ചിടുന്നൊരശനം കളേബരമിതല്ലയോ. വൻകലാവതി വലിച്ചിടുന്നിതു മതിപ്രസാദമരുളിയിടു നീ. തിങ്കൾ മൗലി തിരുമൈ തലോടിയിട ചേർന്നു നിത്യവുമിരിക്കുമെൻ തങ്കമേ, സകല സങ്കടങ്ങളുമറുന്നതിന്നു തരണം വരം. മണ്ണന്തലേ മരുവുമീശരി തന്നെ മല്ലിനന്നർത്ഥ സന്ധ്യയെ വഹിച്ചരുളുന്ന ചിത്രം. മണ്ണിൽ സമസ്തവും അടങ്ങും അതിനുമേൽ നിന്നെണ്ണി കഴിക്കുമൊരു ദൈവതമല്ലയോ നീ.